വടക്കാഞ്ചേരിയിൽ ഗാനരചയിതാവ് ഗിരീഷ് പുത്തഞ്ചേരി അനുസ്മരണം നടന്നു. സ്മൃതി സാംസ്കാരിക പൈതൃക പഠനവേദിയുടെ നേതൃത്വത്തിലാണ് കേരളവർമ്മ വായനശാല ഹാളിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. നോവലിസ്റ്റ് വി.എം. ദേവദാസ് ഉദ്ഘാടനം ചെയ്തു. മാധ്യമപ്രവർത്തകൻ എം.പി. സുരേന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. സ്മൃതി പ്രസിഡന്റ് ജോസഫ് പൂമല അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം കൃഷ്ണകുമാർ, Sebastian Joseph, advocate Eldho Pookkunnel, K V. Mohandas, മാധ്യമപ്രവർത്തകരായ വി മുരളി, ശശികുമാർ കൊടക്കാടത്ത്, അജീഷ് കർക്കിടകത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ദോഷം മനുഷ്യനില്ലാതാവും. അത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് മനുഷ്യൻ പുസ്തകം വായിക്കുന്നതും പാട്ട് കേൾക്കുന്നതും തോന്നിയിട്ടുണ്ട്. ഒരു ഉദാഹരണം അവർ പറയുന്നത് ഇങ്ങനെയാണ്: മുമ്പ് ഒരു പച്ചിരുമ്പ് കഷ്ണം ഒരു കൊല്ലൻ കൊലയിൽ അടിച്ച് അത് പരത്തി, അത് രാകി മൂർച്ച കൂട്ടി, അതിലൊരു കഷ്ണം മരത്തിന്റെ പിടി പിടിപ്പിച്ച്, അതിലൊരു മുള്ളാണി അടിച്ച്, അത് വീണ്ടും രാഗി മിനുക്കി, അതൊരു കത്തിയാക്കി മാറ്റിയ ശേഷം ആ കത്തി കയ്യിൽ പിടിക്കുമ്പോൾ ആ കൊല്ലന് തോന്നുന്നൊരു ഹർഷം, ഒരു മാതമുണ്ട്. ഹാ എന്ന് പറയുന്നത് ഞാനൊരു കർത്തവ്യം പൂർത്തിയായിരിക്കുന്നു എന്ന് തോന്നുന്നത് ഒരു മുഹൂർത്തമുണ്ട്. അത് പലപ്പോഴും ഇപ്പോഴത്തെ ജോലികൾ കിട്ടാറില്ല. കാരണം നമ്മൾ പലപ്പോഴും ഒരു ചങ്ക് ഓഫ് വർക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് ചെയ്യുന്നത്. മൊത്തത്തിൽ തന്നെ നടക്കുന്നത് പിടിയുന്നില്ല, പ്രത്യേകിച്ച് കോർപ്പറേറ്റ് ലോകത്ത്. അപ്പൊ അവിടെ ജീവിക്കുന്ന ആൾക്കാർക്ക് ഇതെന്താണെന്നൊരു പിടികിട്ടാത്തതുകൊണ്ട് പൂർണ്ണമായിട്ടൊരു കാര്യം ആസ്വദിക്കാൻ വേണ്ടി മനുഷ്യൻ പലപ്പോഴും കലയിലേക്ക് തിരിച്ചു വരുന്നുള്ളതാണ്.